ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീട്ടിലെടുത്തിട്ടുള്ള സിങ്ക് ടാപ്പാണ്. ഈ സിങ്ക് ടാപ്പിൻ്റെ ഏകദേശം വില വരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇത് സിങ്ക് മിക്സറാണ്. ഈ മിക്സറിൻ്റെ ഹെഡിൽ മൂന്ന് ടൈപ്പിലാണ് വെള്ളം വരുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ ഒരു വാട്ടർഫോൾ ഫിറ്റിങ്സ് കൂടി ഉണ്ട്. സിങ്ക് ടാപ്പിൻ്റെ ഹെഡുമ്പോൾ വരുന്ന സ്വിച്ചുകൾ അമർത്തുമ്പോൾ ഇതിൽ വെള്ളം വരുന്ന ഡിസൈൻ മാറി വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് നമുക്ക് താഴത്തേക്ക് വലിക്കാവുന്നതാണ്. ഹെഡ് നമ്മൾ താഴത്തേക്ക് വലിക്കുമ്പോൾ അതിൻ്റെ ട്യൂബ് റിട്ടേൺ പോകുന്നതിനുള്ള വെയിറ്റാണിത്. ഇത് ആ ട്യൂബിൻ്റെ മുകളിൽ നമ്മൾ ഫിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. സിങ്ക് ടാപ്പിൻ്റെ കൂടെ രണ്ട് കണക്ഷൻ ട്യൂബ് കൂടി നമുക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഇൻലെറ്റ് ട്യൂബുകളാണിത്. ഈ ട്യൂബിൻ്റെ മുകളിലാണ് ആ വെയിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. ഈ ട്യൂബ് നമ്മൾ ഈ കണക്ടറിലാണ് കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ മുകളിലൊരു ക്ലിപ്പ് വരുന്നുണ്ട്. അത് അമർത്തി കഴിഞ്ഞാൽ ഈ ട്യൂബ് അതിലേക്ക് കയറുന്നതാണ്. ഈ ടാപ്പിൻ്റെ ഇൻലെറ്റ് ട്യൂബുകൾ ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതാണ് ഈ ടാപ്പിൻ്റെ വാട്ടർഫോൾ ഫിറ്റിങ്സ് വരുന്നത്. ഈ ബട്ടണിലാണ് ഇതിൻ്റെ ഓൺ ഓഫ് വരുന്നത്. ഈ വാട്ടർഫോൾ ഫിറ്റിങ്സിൻ്റെ ബാക്കിലൊരു ബ്ലാക്ക് സ്റ്റോപ്പർ വരുന്നുണ്ട്. അതായത് ഇത് ഫുൾ റൗണ്ട് തിരിയില്ല, ആ സ്റ്റോപ്പർമോ വന്ന് മുട്ടിക്കഴിഞ്ഞാൽ അത് നിൽക്കുന്നതാണ്. ഈ Mixer floor mounted ആയതുകൊണ്ട് തന്നെ സിങ്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഗ്രാനൈറ്റിൻ്റെ മുകളിലോ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ടാപ്പിൻ്റെ plumbing വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നിലവിലെടുത്തിട്ടുള്ള സിങ്കിന് കറക്റ്റല്ല ഈ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. ഇത് സിങ്ക് എടുക്കുന്നതിനേക്കാൾ മുപ്പാട് വാർത്തിട്ടുള്ള സ്ലാബാണ്. ഈ സ്ലാബ് വാർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സിങ്ക് എടുത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റിന് cutting ഇടാനായിട്ട് സാധിക്കും. ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ളത് ഹോട്ട് വാട്ടറും റൈറ്റ് സൈഡിലുള്ള കോൾഡ് വാട്ടറാണ്. ഇത് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് ഹോട്ട് വാട്ടറിൻ്റെ ലൈൻ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടിഞ്ച് വേസ്റ്റ് ലൈൻ്റെ ഹൈറ്റ് വരുന്നത് കോൺക്രീറ്റ് ലെവലിൽ നിന്ന് പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സിങ്ക് മിക്സറിനെ കുറിച്ചും അതിൻ്റെ plumbing വർക്കിനെ കുറിച്ചും നമുക്ക് പറയാനുള്ളത്.
നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ electrical പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് എടുപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.